LIC of ഇന്ത്യയുടെ 69-ാം വാർഷിക ദിനം വടകര LIC ഓഫീസിൽ സമുചിതമായി ആഘോഷിച്ചു. ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ കനറാ ബാങ്ക് സീനിയർ മാനേജർ ശ്രീ ശരത് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 69 വർഷമായി പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന LIC ഇന്ത്യയിലെ സാമ്പത്തിക സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല, ലോക ഇൻഷുറൻസ് രംഗത്തിനു തന്നെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
എൻ്റെ കുട്ടിക്കാലത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ വീടിനടുത്തുള്ള LIC ഓഫീസിൽ എൻ്റെ അച്ഛൻ എന്നെ കൊണ്ടുപോയത് പോളിസിയുടെ 13-ാമത്തെ വയസ്സിലാണെന്ന് തോന്നുന്നു. അത് ഞാൻ കഴിഞ്ഞ വർഷമാണ് അത് ഇതായിട്ട് മേടിച്ചത്, മെച്യൂരിറ്റി ആയിട്ട് മേടിച്ചത്. ശരിക്കും ആദ്യകാലങ്ങളിൽ സാലറി കിട്ടുമ്പോൾ എൻ്റെ സാലറിയുടെ ഞാൻ ശമ്പളം ചെയ്യുന്നത് തന്നെ LIC policy അടയ്ക്കാനാണോ എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അത്രമാത്രം പോളിസി അച്ഛൻ എന്നെ കൊണ്ട് എടുത്തിട്ടുണ്ട്. കാരണം LIC ഇപ്പം എൻ്റെ കേസ് മാത്രമല്ല, ഞാൻ നമ്മുടെ എല്ലാ കുടുംബങ്ങളിൽ അല്ലെങ്കിൽ ഇത്രയും ഔട്ട്റീച്ച് ഉള്ളൊരു ഇൻഷുറൻസ് ഒരു കമ്പനി വേറെയില്ല. അതിന് നമ്മൾ ആദ്യം നന്ദി പറയേണ്ടത് ഏജൻസിൻ്റെ അടുത്താണ്. കാരണം ഞങ്ങൾ ബാങ്ക് വഴി ഇത് മാർക്കറ്റ് ചെയ്യാൻ നോക്കുമ്പോഴും ഞങ്ങൾ LIC ഇതിനെപ്പറ്റി പറയുമ്പോഴും അവർ പറയുന്ന
LIC Vadakara senior branch manager Manoj Mohan അധ്യക്ഷത വഹിച്ചു. സാറ്റലൈറ്റ് ബ്രാഞ്ച് മാനേജർ സുരേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സന്ദീപ്, സുജിത്ത്, ഗിരീഷ് ബാബു, ദിവ്യ ശശി, കരിമ്പിൽ കുഞ്ഞികൃഷ്ണൻ, VP Geetha, Satheesh Kumar തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ബീന നന്ദി പറഞ്ഞു.